വീടിനകത്തുള്ള കൊതുകുകളെ ഓടിക്കാനുള്ള ടിപ്സുകളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. തികച്ചും നാച്ചുറലായി ഒരു സൈഡ് എഫക്റ്റും ഇല്ലാതെ വീട്ടിൽ നിന്ന് കൊതുകുകളെ പായിക്കാനുള്ള മൂന്ന് മെത്തേഡാണ് കാണിക്കുന്നത്. കൊച്ചു കുട്ടികളുള്ള വീടുകളിലാണെങ്കിൽ പോലും ഒട്ടും തന്നെ ടെൻഷൻ ഇല്ലാതെ നമുക്കിത് ഉപയോഗിക്കാം. ഡെങ്കിപ്പനി പോലുള്ള അസുഖങ്ങളുമായി എത്തുന്ന ഈ അപകടകാരികളായ കൊതുകുകളെ തുരത്താനായി നമുക്ക് ആദ്യം വേണ്ടത് വേപ്പെണ്ണയാണ്. ഇത് എല്ലാ ആയുർവേദ മെഡിക്കൽ സ്റ്റോറിലും സൂപ്പർ മാർക്കറ്റിലും വാങ്ങാൻ കിട്ടും. ഇനി ഇതുപോലുള്ള മൺചിരാത് ചട്ടികളുണ്ടെങ്കിൽ എടുക്കുക. ഇതില്ലെങ്കിൽ പഴയ ചട്ടിയോ ഉപയോഗശൂന്യമായ പഴയ പാത്രമോ എടുക്കുക. ഈ ചട്ടിയിലേക്ക് കുറച്ച് വേപ്പെണ്ണ ഒഴിച്ചു കൊടുക്കുക. കുറച്ച് മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. അടുത്ത ദിവസം നമ്മൾ കത്തിക്കാനായി എടുക്കുമ്പോൾ ഇത്രയും പോലും വേപ്പെണ്ണ എടുക്കണ്ട. ചട്ടിയിലൊക്കെ വേപ്പെണ്ണ പിടിച്ച് അതിന്റെ മണം നിൽക്കുന്നുണ്ടാവും. അതുകൊണ്ട് ഇത്രയും പോലും ഒഴിച്ചു കൊടുക്കണ്ട. ഇനി ഈ വേപ്പെണ്ണയിലേക്ക് ഇതുപോലുള്ള രണ്ട് മൂന്ന് തിരി വെച്ചു കൊടുക്കുക. ഇതുപോലെ കടകളിൽ വാങ്ങാൻ കിട്ടുന്ന തിരിയോ അല്ലെങ്കിൽ കോട്ടൺ തുണി ചുരുട്ടി തിരിയാക്കിയോ എടുത്താൽ മതി. തിരിയിൽ മുഴുവനായും വേപ്പെണ്ണയാകണം. അതിനുവേണ്ടി നല്ലതുപോലെ ഒന്ന് മുക്കിയെടുക്കുക. ഇനിയും തിരിയുടെ ഒരറ്റം ചട്ടിയുടെ സൈഡിലേക്ക് ഉയർത്തി വെച്ചു കൊടുക്കുക. ഇങ്ങനെ വേപ്പെണ്ണയിൽ മുക്കിയ തിരി കത്തിച്ച് റൂമിനകത്തൊക്കെ നല്ല സ്മെല്ലായിരിക്കും. ഇതിലേക്ക് ഒരൈറ്റം കൂടെ ചേർത്ത് കൊടുക്കാനുണ്ട്, കർപ്പൂരം. ഇത് രണ്ടോ മൂന്നോ എണ്ണം എടുത്ത് കൈകൊണ്ടൊന്ന് പൊടിച്ച് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇങ്ങനെ വേപ്പെണ്ണയുടെ കൂടെ കർപ്പൂരവും കൂടെ ചേർക്കുമ്പോഴാണ് കൂടുതൽ എഫക്റ്റ് കിട്ടുന്നത്. ഈ കർപ്പൂരത്തിന്റെയും വേപ്പെണ്ണയുടെയും ഒക്കെ മണം കൊതുകിന് ഒട്ടും തന്നെ പിടിക്കത്തില്ല. അതുകൊണ്ട് മുറിക്കുള്ളിലെ കൊതുകുകളെല്ലാം പറന്നു പോകും. ഇനി ഈ തിരിയെല്ലാം ഒന്ന് കത്തിച്ചു കൊടുക്കുക. കൊതുകിന്റെ ശല്യം കൂടുതലുള്ള സമയം ഇതൊന്ന് കത്തിച്ചു വെച്ചാൽ മതി. മിനിറ്റുകൾ കൊണ്ട് തന്നെ മുറിക്കകത്തുള്ള കൊതുകുകളെല്ലാം പുറത്തേക്ക് പറന്നു പോകും. കൊച്ചു കുട്ടികളൊക്കെ ഉള്ള വീടുകളിലാണെങ്കിൽ ഇതിന്റെ അടപ്പിങ്ങനെ അടച്ചു കൊടുത്ത് നമുക്ക് കത്തിച്ചെടുക്കാം. മഴക്കാലമായ കൊതുകിന്റെ ശല്യമാണ് നമ്മളെ ഏറ്റവും ബുദ്ധിമുട്ടിക്കുന്നത്. വീടിന്റെ എല്ലാ റൂമിലും ഇങ്ങനെ കൊണ്ടുപോയ ശേഷം ജനലുകളും വാതിലുമെല്ലാം അടച്ചിടുക. സന്ധ്യാസമയത്താണ് കൊതുകുകളൊക്കെ നമ്മുടെ വീടിനുള്ളിലേക്ക് കയറി വരുന്നത്. അതുകൊണ്ട് ആ സമയത്ത് വേണം ഇതുപോലെ കത്തിച്ചു കൊടുക്കാൻ. ഇനി നമുക്ക് കെമിക്കലായിട്ടുള്ള കൊതുക് തിരികളൊന്നും കത്തിച്ചു വെക്കണ്ട. ഇതുപോലെ തികച്ചും നാച്ചുറൽ ആയിട്ട് തന്നെ കൊതുകുകളെ ഓടിക്കാം. ഇനി കൊതുകുകളെ ഓടിക്കാനുള്ള നമ്മുടെ രണ്ടാമത്തെ ടിപ്പ് ഒന്ന് കണ്ടു നോക്കാം. ഇതിനുവേണ്ടി നമുക്ക് വേണ്ടത് ഒരു സ്പൂൺ പെരുംജീരകമാണ്. ഈ പെരുംജീരകം നല്ലതുപോലെ ഒന്ന് വറുത്തെടുക്കുക. നമ്മുടെ ഭക്ഷണത്തിന് ടേസ്റ്റ് കൂട്ടാൻ ഉപയോഗിക്കുന്നതിന് മാത്രമല്ല, ഈച്ച, കൊതുക് പോലുള്ള ജീവികളെ തുരത്തി ഓടിക്കുന്നതിനുള്ള കഴിവും ഈ പെരുംജീരകത്തിനുണ്ട്. ഇങ്ങനെ വറുത്തെടുക്കുമ്പോഴാണ് ഇതിന്റെ സ്മെല്ല് നല്ലതുപോലെ കിട്ടുന്നത്. ഇനി ഈ പെരുംജീരകം ചെറുതായി ഒന്ന് പൊടിച്ചെടുക്കണം. ഇങ്ങനെ കല്ലുകൊണ്ടോ അല്ലെങ്കിൽ മിക്സി വെച്ചോ ചെറുതായി ഒന്ന് പൊടിച്ചെടുക്കുക. നല്ലതുപോലെ പൊടിച്ചെടുക്കണ്ട, കുറച്ചൊന്ന് പൊടിഞ്ഞു കിട്ടിയാൽ മതി. ഇത്രയും മതി. ഇനി ഇത് നമുക്ക് പുകയ്ക്കാനുള്ള ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുക. പച്ചപ്പെരുംജീരകം ചേർത്ത് പുകച്ചെടുക്കുന്നതിനേക്കാൾ സ്മെല്ല് കിട്ടുന്നത് ഇങ്ങനെ വറുത്തെടുത്ത ശേഷം പൊടിച്ച് ചേർത്ത് കൊടുക്കുമ്പോഴാണ്. ഇനിയും വേണ്ടത് നാലോ അഞ്ചോ അല്ലി വെളുത്തുള്ളിയാണ്. ഇത് തൊലിയോടുകൂടി തന്നെ ഒന്ന് ചതച്ചെടുക്കുക.
ഏത് പ്രാണികളെയും ഓടിക്കാനുള്ള ഒരു പ്രത്യേക കഴിവ് തന്നെയാണ് ഈ വെളുത്തുള്ളിക്കുള്ളത്. ഇങ്ങനൊന്ന് ചതച്ചെടുത്ത ശേഷം ഈ വെളുത്തുള്ളിയും ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് അല്പം നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കുക. നല്ലെണ്ണയ്ക്ക് പകരമായി നമ്മൾ ഉപയോഗിച്ച ശേഷം ബാലൻസ് വരുന്ന വെളിച്ചെണ്ണ വേണമെങ്കിൽ ഒഴിച്ചു കൊടുത്താൽ മതി. ഒരു തണ്ട് ആര്യവേപ്പില കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ആര്യവേപ്പില ഉണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി. ഇതിന്റെ എല്ലാ സ്മെല്ല് നല്ലതുപോലെ എണ്ണയിലേക്ക് വരുന്നതിന് വേണ്ടി എല്ലാം കൂടി എണ്ണയിലേക്ക് മുക്കി വെച്ചു കൊടുക്കുക. ഇനിയും കത്തിക്കാനുള്ള തിരി രണ്ടോ മൂന്നോ എണ്ണം ഈ എണ്ണയിലേക്കൊന്ന് മുക്കി വെച്ചു കൊടുക്കുക. ഈ തിരികൾ ഇതിനകത്ത് നല്ലതുപോലെ മിക്സ് ആവുന്നത് പോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനിയും തിരിയുടെ അറ്റം ഉയർത്തി കൊടുത്ത ശേഷം നമുക്ക് കത്തിച്ചു കൊടുക്കാം. കൊതുകിന്റെ ശല്യം കൂടുതലായിട്ടുള്ള സമയങ്ങളിൽ ഇങ്ങനെ വേണമെങ്കിലും കത്തിച്ചു കൊടുത്താൽ മതി. മിനിറ്റുകൾ കൊണ്ട് തന്നെ മുറിക്കകത്തുള്ള കൊതുകുകളെല്ലാം പുറത്തേക്ക് പറന്നു പോകും. കൊതുകിനെ തുരത്തി ഓടിക്കാൻ മാത്രമല്ല, മഴക്കാലത്ത് നമ്മുടെ വീടിനകത്ത് കെട്ടിക്കിടക്കുന്ന വായുവിനെ ശുദ്ധീകരിക്കാൻ നല്ലൊരു മാർഗവുമാണ് ഇത്. ഇതും എനിക്ക് നൂറ് ശതമാനവും റിസൾട്ട് കിട്ടിയതാണ്. എന്തൊക്കെ ചെയ്തിട്ടും നമ്മുടെ വീട്ടിനുള്ളിലെ കൊതുകിനും ഈച്ചയ്ക്കും ഒരു മാറ്റവും ഇല്ലെങ്കിൽ ഇതൊന്ന് ചെയ്തു നോക്കുക. ഒപ്പം തന്നെ നമ്മുടെ വീടും പരിസരവും വൃത്തിയായി സൂക്ഷിക്കുക. അതുപോലെ ചെടിച്ചട്ടികളിലും ചിരട്ടകളിലുമൊക്കെ വെള്ളം കെട്ടി നിൽക്കാതെ ശ്രദ്ധിക്കുക. അപ്പോൾ ഈ രീതിയും ഒന്ന് ചെയ്തു നോക്കുക, നിങ്ങൾക്ക് നല്ല റിസൾട്ട് തന്നെ കിട്ടും. ഇനി നമുക്ക് കൊതുകിനെ തുരത്താനുള്ള മൂന്നാമത്തെ ടിപ്പ് നോക്കാം. ഉപയോഗശൂന്യമായ ഒരു പഴയ ചട്ടിയിലേക്ക് ചിരട്ട കത്തിച്ചതിന്റെ കനലെടുക്കുക. ഇതിനു പകരം ചകിരി ഉണ്ടെങ്കിൽ അതെടുത്താലും മതി. ഇതിലേക്ക് കുറച്ച് കുന്തിരിക്കം ചേർത്ത് കൊടുക്കുക. ഇത് പണ്ടുകാലം മുതലേ കൊതുകിനെ ഓടിക്കാനായി ചെയ്തു വരുന്ന ഒരു രീതിയാണ്. കൂടെ തന്നെ രണ്ട് കർപ്പൂരം കൈകൊണ്ടൊന്ന് പൊടിച്ചു കൊടുത്ത ശേഷം ചേർത്ത് കൊടുക്കുക. ഇങ്ങനെ കർപ്പൂരം കൂടെ ചേർത്ത് കൊടുത്താൽ നല്ല എഫക്റ്റും നല്ല സ്മെല്ലുമായിരിക്കും. ഇതിനു മുകളിലായി ഞാൻ കുറച്ച് ആര്യവേപ്പില കൂടി വെച്ചു കൊടുക്കുന്നുണ്ട്. നേരത്തെ പറിച്ചു വെച്ച ശേഷം ഇലയൊന്ന് വാടിയിട്ട് ഇതുപോലെ പുകയ്ക്കാനായി വെച്ചു കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. സന്ധ്യ സമയം വേണം ഇങ്ങനെ പുകച്ചു കൊടുക്കാൻ. ഇങ്ങനെ പുകച്ചു കൊടുത്ത ശേഷം ബെഡ്റൂമിന്റെ ഡോറുകളൊക്കെ അടച്ചിടുക. തീർച്ചയായും നിങ്ങളൊന്ന് ചെയ്തു നോക്കുക, നല്ല റിസൾട്ട് തന്നെ കിട്ടും. ഇത് കത്തുന്ന സമയം റൂമിലെല്ലാം ആര്യവേപ്പിന്റെ നല്ല സ്മെല്ലുണ്ടാവും. ഒപ്പം തന്നെ കുന്തിരിക്കത്തിന്റെയും കർപ്പൂരത്തിന്റെയും ഒക്കെ മണവും ഉണ്ടാവും. അതുപോലെ കൊതുക്, ഈച്ച, പല്ലി ഒന്നും നമ്മുടെ റൂമിൽ ഉണ്ടാവില്ല. ഇങ്ങനെ പച്ച ആര്യവേപ്പിലോട് ചേർക്കുന്നതുകൊണ്ട് ഒരുപാട് പുക വരാതെ ചെറിയ രീതിയിൽ തന്നെ പുകഞ്ഞുകൊണ്ടിരിക്കും. എല്ലാ ദിവസവും വൈകുന്നേരങ്ങളിൽ ഇങ്ങനെ പുകയ്ക്കാവുന്നതാണ്. ആര്യവേപ്പിന്റെ മണവും കൊതുകിനൊട്ടും തന്നെ ഇഷ്ടമല്ലാത്തതുകൊണ്ട് കർട്ടന്റെ മറവിലൊക്കെ ഒളിഞ്ഞിരിക്കുന്ന കൊതുകുകൾ പോലും പറ പറക്കും. നമ്മൾ കൊതുകിനെ ഓടിക്കാൻ സ്പ്രേ ചെയ്യുന്നതും കൊതുക് തിരി കത്തിക്കുന്നതുമെല്ലാം നമുക്ക് ശാരീരികമായ പല ബുദ്ധിമുട്ടുകളും ഉണ്ടാക്കും, പ്രത്യേകിച്ചും കൊച്ചു കുട്ടികളൊക്കെ ഉള്ള വീടുകളിൽ. ഇങ്ങനെ നാച്ചുറലായിട്ട് ഈ മൂന്ന് രീതികളിലും നമ്മുടെ വീടുകളിൽ നിന്ന് കൊതുകുകളെ ഓടിക്കാൻ പറ്റും. തീർച്ചയായും കൊതുകിന്റെ ശല്യത്തിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാം. ഒപ്പം തന്നെ മഴക്കാലത്തുണ്ടാകുന്ന പലതരം രോഗങ്ങളിൽ നിന്നും രക്ഷപ്പെടാം. തിരി കത്തുന്നതിനനുസരിച്ച് നല്ല സ്മെല്ലാണ് കിട്ടുന്നത്. നമ്മുടെ ബെഡ്റൂം, ഹാൾ, കിച്ചൺ എല്ലായിടത്തും പുകയ്ക്കുക.
ഇതിന്റെ സ്മെല്ല് നല്ലൊരു പോസിറ്റീവ് എനർജി കൂടിയാണ്. കർപ്പൂരത്തിന്റെ മണം എല്ലാവർക്കും ഇഷ്ടമാണല്ലോ. അപ്പോൾ ഈ മൂന്ന് രീതികളിലും നിങ്ങൾക്ക് ചെയ്യാൻ എളുപ്പമുള്ളത് ട്രൈ ചെയ്ത് നോക്കി കൊതുകുകളെ പായിക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ്സിലൂടെ അറിയിക്കാനും മറക്കരുത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരമായി തോന്നുന്നുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്തു കൊടുക്കുക. അതുപോലെ തന്നെ ഈ ചാനൽ ആദ്യമായി കാണുന്നവരും ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരും പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഞാനിടുന്ന വീഡിയോസ് ഉടനടി കിട്ടുന്നതിനായി സബ്സ്ക്രൈബ് ബട്ടന്റെ തൊട്ടടുത്തുള്ള ബെൽ ഐക്കൺ കൂടി ക്ലിക്ക് ചെയ്ത ശേഷം ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കരുത്. അപ്പോൾ മറ്റൊരു നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thanks for watching.